കവയിത്രി എ.എം.ശ്രീജയുടെ പാർവണം കവിതാ പുസ്തക പ്രകാശനം പെരിങ്ങാടി മാങ്ങോട്ടുകാവ് ക്ഷേത്രത്തിന് സമീപം പാർവണം വീട്ടിൽ വെച്ച് നടന്നു. ശ്രീജയുടെ ഗൃഹപ്രവേശന ചടങ്ങിനൊപ്പമാണ് പുസ്തക പ്രകാശനം നടത്തിയത്.
വീട്ടിനും കവിതയ്ക്കും ഒരേ പേര് എന്ന പ്രത്യേകത കൂടിയുണ്ട്. സാഹിത്യകാരൻ സജീവൻ മൊകേരി പ്രകാശന കർമ്മം നിർവഹിച്ചു.
ഒരു കിളി ആവിഷ്കരിക്കുന്നുണ്ട്. ഞാനിവിടെ ഉണ്ട് എന്നൊരു കിളി, ഒരു കുയിൽ ആവിഷ്കരിക്കുന്നത് മധുരമായൊരു കൂവലിലൂടെയാണ്. മറ്റൊരു പക്ഷി ഞാനിവിടെയുണ്ട് എന്ന് കാണിക്കുന്നത് ഒരു തൂവൽ താഴെ ഇട്ടുകൊണ്ടാണ്. ഇങ്ങനെ ഓരോ മനുഷ്യനും അവരുടെ ആവിഷ്കാരത്വര കൊണ്ട് പലതരത്തിലുള്ള കർമ്മപഥങ്ങളിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ശ്രീജയുടെ കർമ്മപഥം എന്ന് പറയുന്നത്, ആവിഷ്കാരം എന്ന് പറയുന്നത് കവിതയാകാനുള്ള കാരണം. പലർക്കും പലതാണ്. ഈ കവിത എല്ലാം തികഞ്ഞ കവിതകളാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. കവിതയുടെ പഴയ കാലമൊക്കെ കഴിഞ്ഞു പോയി. ഒരു അനധി ദീർഘമായിരിക്കുന്ന കവിതകളുടെ കാലം ഇപ്പൊ ഇല്ല. പുതിയ കാലത്ത് ചാട്ടുളി പോലെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ വരികൾ കൊണ്ട് ചാട്ടുളി പോലെ നമ്മുടെ ഹൃദയത്തിലേക്ക് എറിഞ്ഞു പോവുകയാണ്.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ ചാലക്കര പുരുഷു ആദ്യപ്രതി ഏറ്റുവാങ്ങി.
എങ്ങനെ ഉരുവം പ്രാപിക്കുന്നു എന്നും ആ കവിതയിൽ ഉണ്ടായിരിക്കേണ്ടുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നും വളരെ സ്നേഹത്തോടെ അസീസ് മാഷിവിടെ പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്.
വന്യജീവി ഫോട്ടോഗ്രാഫർ അസീസ് മാഹി പുസ്തക പരിചയം നടത്തി.
മാതൃസന്നിഭമായ വാത്സല്യം, അതോടൊപ്പം തന്നെ എനിക്കൊരു വീട് എന്ന മഹിതമായ സ്വപ്നം, അത് രണ്ടും സാക്ഷാത്കരിക്കുന്ന നിമിഷമാണിത്. ആ രണ്ടും സാക്ഷാത്കരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഓർമ്മയെ പുസ്തകമായിട്ടും മറ്റൊന്നിനെ യാഥാർത്ഥ്യമായിട്ടും സാക്ഷാത്കരിക്കുന്ന നിമിഷമാണിത്. ഈ നിമിഷത്തിൽ നമുക്ക് അവരോട് ഹൃദയം ചേർത്ത് പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടെ നിൽക്കാം.
മാങ്ങോട്ടുകാവ് ക്ഷേത്ര സെക്രട്ടറി ഷാജി കൊള്ളുമൽ അധ്യക്ഷത വഹിച്ചു. ഗംഗാധരൻ മാസ്റ്റർ സ്മാരക വായനശാല president C V Rajan Peringadi, professor N K Anwar, ward member T H Aslam, Chalakkara Usman സ്മാരക ഹൈസ്കൂൾ സഹപാഠി പ്രസിഡന്റ് കെ മോഹനൻ, കൊള്ളുമൽ സ്കൂൾ പ്രധാന അധ്യാപകൻ അജേഷ്, സ്കൂൾ മാനേജർ റസാക്ക്, ആശ്രയ residence association president O V Vinayan, T T Venugopal, P Krishnaprasad എന്നിവർ സംസാരിച്ചു. വായനശാല സെക്രട്ടറി ഹരീഷ് ബാബു കവിതാ പാരായണം നടത്തി. ശ്രീജ പെരിങ്ങാടി മറുമൊഴി പ്രസംഗം നടത്തി. മാങ്ങോട്ടുകാവ് ക്ഷേത്ര സെക്രട്ടറി ഒ വി സുഭാഷ് സ്വാഗതവും ശ്രീജയുടെ ബാല്യകാല സുഹൃത്തും ചിത്രകാരിയുമായ കെ ഇ സുലോചന നന്ദിയും പറഞ്ഞു.
ഓരോ വാക്കും എൻ്റെ മനസ്സിൻ്റെ ആഴത്തിൽ നിന്ന് വരുന്ന നന്ദിയുടെയും സ്നേഹത്തിൻ്റെയും പ്രകടനമാണ്. ഇന്നത്തെ ഈ ദിവസം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ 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 പ്രത്യേകതയുള്ളതാണ്. അതിയായ സന്തോഷം നൽകുന്നതാണ്, മനോഹരവുമാണ്. എൻ്റെ കവിതാ പുസ്തകം പ്രകാശിതമാകുന്ന ഈ നിമിഷം എൻ്റെ ഗൃഹപ്രവേശത്തോടൊപ്പം ആചരിക്കപ്പെടുന്നത് എനിക്കൊരനുഗ്രഹം പോലെയാണ് തോന്നുന്നത്.
സാന്നിധ്യങ്ങൾക്കും ഞാൻ ആദ്യം തന്നെ എൻ്റെ സ്നേഹം അറിയിക്കുന്നു. നമ്മൾ ഈ മുന്നിൽ നിൽക്കുന്ന ഇംഗ്ലീഷ് പദമുള്ള ഈ സാധനത്തിന് വെറതാങ്ങി വെറതാങ്ങി എന്ന്.